നിങ്ങൾക്കറിയാമോ, പാകിസ്ഥാൻ ഡ്രോണുകളെ വെടിവെച്ചിടാൻ ഇന്ത്യ ഉപയോഗിക്കുന്ന S-400 Akash മിസൈലുകൾക്ക് ഒരു ഷോട്ടിന് ലക്ഷങ്ങൾ ചെലവാകുന്നുണ്ടെന്ന്? എന്നാൽ ഈ ഭീമമായ ചെലവൊഴിവാക്കാൻ ഇന്ത്യ ഒരു പുതിയ വഴി കണ്ടെത്തിയിരിക്കുന്നു. കാത്തിരിക്കൂ, ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇതാ വരുന്നു. കൂടുതൽ വിസ്മയകരമായ ടെക്നോളജി വാർത്തകൾക്കും പ്രതിരോധ രംഗത്തെ പുതിയ കണ്ടെത്തലുകൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാൻ ഇന്ത്യയെ ലക്ഷ്യമിട്ട് ഡ്രോണുകളും മിസൈലുകളും അയച്ചതായി നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് ഇന്ത്യയുടെ കരുത്തുറ്റ S-400 Akash സിസ്റ്റങ്ങൾ ഈ ഭീഷണികളെ ഫലപ്രദമായി തകർത്തു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഒരു S-400 മിസൈലിന് കോടിക്കണക്കിനും ഒരു ആകാശ് മിസൈലിന് ലക്ഷക്കണക്കിന് രൂപയും ചെലവ് വരും. ഒരു ചെറിയ ഡ്രോണിനെ വെടിവെച്ചിടാൻ ഇത്രയും വലിയ തുക മുടക്കുന്നത് പ്രായോഗികമല്ലല്ലോ. ഈ സാമ്പത്തിക ഭാരം ഒഴിവാക്കാൻ ഇന്ത്യ ഒരു പുതിയ മാർഗം തേടുകയായിരുന്നു. ഇതിന് പരിഹാരമായി ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDO വികസിപ്പിച്ചത് 30 kilowatt Mark II laser directed energy weapon സിസ്റ്റമാണ്. കുറഞ്ഞ ചെലവും അതുപോലെ 360 ഡിഗ്രി ഇലക്ട്രോ ഓപ്റ്റിക്കൽ സെൻസർ എല്ലാ ദിശകളിൽ നിന്നുമുള്ള ഭീഷണികളെ കൃത്യമായി കണ്ടെത്താൻ സഹായിക്കുന്നു. സാമ്പത്തികമായി ലാഭകരവും അതോടൊപ്പം അതിനൂതനവുമായ ഈ സാങ്കേതികവിദ്യ ഭാവിയിലെ ഡ്രോൺ ഭീഷണികളെ നേരിടാൻ ഇന്ത്യയെ കൂടുതൽ സജ്ജമാക്കുന്നു.